മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കൾ, ഈ പ്രഭാതത്തിൽ 1 Samuel chapter 2 verse 3 to 5, സാമുവേലിന്റെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായം 3 മുതൽ 5 വരെ വാക്യങ്ങൾ നമുക്ക് ധ്യാനിക്കാം. അഹന്തയോടെ മേലിൽ സംസാരിക്കരുത്, നിന്റെ നാവിൽ നിന്ന് ഗർവ് പുറപ്പെടാതിരിക്കട്ടെ. അഹം ഒരിക്കലും നമുക്ക് നന്മയല്ല എന്ന് തന്നെ വ്യക്തം. രാമൻ നമ്പൂതിരിക്ക് നിത്യം ദാരിദ്ര്യം. ഇല്ലത്താകെയുള്ളത് 12 സെന്റും 10 തെങ്ങുമാണ്. ദാരിദ്ര്യം മൂത്തപ്പോൾ നമ്പൂതിരി അസ്വസ്ഥനായി. പക്ഷെ ദരിദ്രനെ ദൈവം തുണയ്ക്കും എന്ന് പറഞ്ഞത് കൃത്യമായി. രാമൻ നമ്പൂതിരിക്ക് സംസ്ഥാന ലോട്ടറിയുടെ 10 ലക്ഷം അടിച്ചു. നമ്പൂതിരിക്കുണ്ടായ സന്തോഷം വിവരിക്കാൻ വയ്യ. അദ്ദേഹം തുള്ളിച്ചാടി നടന്നു. ഏതാനും നാളുകൊണ്ട് നമ്പൂതിരി ആഡംബര ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഇഷ്ടംപോലെ പണം. അയാൾ പാതിരാത്രിയിൽ പോലും മാരുതിക്കാറിൽ പറ പറന്നു. അയൽക്കാരെ കണ്ടാൽ നമ്പൂതിരിക്ക് പുച്ഛമായി. ദാരിദ്ര്യാവസ്ഥയിൽ അവരാണ് തന്നെ സഹായിച്ചതെന്ന് അയാൾ മറന്നു. അഹങ്കാരിയെ ദൈവം നശിപ്പിക്കും. രാമൻ നമ്പൂതിരിയുടെ പണവും പ്രതാപവുമെല്ലാം ഏതാനും നാളുകൾ കൊണ്ട് അസ്തമിച്ചു. ഒരു രാത്രി ഇല്ലത്ത് കയറിയ കള്ളൻ അവിടെയുണ്ടായിരുന്ന പൊന്നും പണവും കൊള്ളയടിച്ചു. നമ്പൂതിരി പഴയതുപോലെ ദരിദ്രനായി. സമ്പത്ത് കാലത്ത് അയൽക്കാരെ വെറുപ്പിച്ചതിനാൽ നമ്പൂതിരിയുടെ ദാരിദ്ര്യാവസ്ഥയിൽ നാട്ടുകാരും കൈവിട്ടു. അല്പനൈശ്വര്യം വരുമ്പോൾ അഹങ്കരിച്ചാൽ നാശമായിരിക്കും ഫലം. അതേ, ഒരു ഭർത്താവിനെ ലഭിക്കുക എന്നൊഴികെ മറ്റൊരാഗ്രഹവുമില്ലാത്ത ഒരു സ്ത്രീക്ക് അയാളെ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാറ്റിനോടും അമിതാഗ്രഹമായി എന്ന് ഷേക്സ്പിയർ പറയുന്നുണ്ട്. അപ്പൊ അഹങ്കാരം നമ്മളെ ഒരിക്കലും ഭരിക്കാതിരിക്കും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായി എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.